കുറേ കാലം കൊണ്ട് വിചാരിക്കുകയാണ് ഒരു ബ്രെഡ് ഉണ്ടാക്കണം എന്ന് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പം വേഗം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്, നമ്മളെ കയ്യിൽ ഓവനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സ്റ്റൗവിൽ വെച്ചിട്ട് ബ്രെഡ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ ഈ ഒരു ബ്രെഡ്. നമ്മൾ രണ്ട് തരത്തിൽ ബ്രെഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടും ഒന്ന് പ്ലെയിനായിട്ടുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് നമ്മളെ ഈസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് ടീസ്പൂണ് രണ്ടര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇളം ചൂടുള്ള പാല് ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക ശ്രദ്ധിക്കുക കേട്ടോ. ഈസ്റ്റ് ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ബട്ടറാണ്. ബട്ടർ നോക്കിയപ്പോൾ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ബട്ടറില്ല. പിന്നെ കുറച്ച് നെയ്യ് ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഒന്നര കപ്പ് മൈദയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പാൽപ്പൊടി പത്ത് രൂപേൻ്റെ ഒരു പാൽപ്പൊടി ഫുള്ള് ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കല്ല, ഇതൊന്നിങ്ങനെ കുഴച്ചെടുക്കണം. നമുക്ക് ആ ഒരു പാലിൻ്റെ അളവ് കറക്റ്റ് ചെയ്യണം കേട്ടോ. ഒന്നര കപ്പ് മൈദക്ക് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടാവും. അത് കുറച്ച് എണ്ണ തേച്ചിട്ട് നല്ലപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ റെഡിയാവാത്തവരാണെങ്കിൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നല്ലപോലെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊരു മൂന്ന് മണിക്കൂറോളം പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് ഡബിളായിട്ട് കിട്ടണം. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ചുകൂടി എണ്ണ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു മൂന്ന് മണിക്കൂറത്തേക്കവിടെ മാറ്റി വെക്കുന്നുണ്ട്. ചൂട് കൂടുതലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പൊങ്ങി കിട്ടും കേട്ടോ. നമുക്ക് നല്ല തണുത്ത കാലാവസ്ഥ കൊണ്ട് തന്നെ മൂന്ന് മണിക്കൂർ വേണ്ടി വന്ന് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ വെച്ചേലും ഒന്നുകൂടി ഡബിളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി വന്നിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇങ്ങനെ നല്ലപോലെ അങ്ങനെ കുഴച്ച് പരത്തി അങ്ങനെയൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞത് രണ്ട് സൈസിലാണ് ചെയ്തെടുക്കുന്നത്. ഒന്ന് പ്ലെയിനായിട്ടും ഒന്ന് പണിയാന്നല്ല ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഇങ്ങനെ പരത്തി, എന്താ പറയുക, ഇങ്ങനെ ഞാൻ കാണിക്കുന്ന പോലെ ചെയ്തെടുത്താൽ മതി. കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ച് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി ഇങ്ങനെ പണിയുള്ളവരാണെങ്കിൽ ഞാൻ രണ്ട് സൈസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചാലും മതിയാവും. അല്ലെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട്, ഇതാണ് ഒന്നുകൂടി സിമ്പിളെന്ന് തോന്നിട്ട് അങ്ങനെ വെച്ചാൽ മതി. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതാ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ടാണെങ്കിലും ഒരുപോലെയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ എളുപ്പം നോക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ മോൾഡൊന്നും എൻ്റെ കയ്യിലില്ലേനു കേട്ടോ. അപ്പം ഞാൻ നമ്മളെ കേക്ക് ടിന്നില്ലേ അത് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
ഇനിയിപ്പം നിങ്ങളടുത്ത് ബ്രെഡ് ഉണ്ടാക്കുന്ന ആ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി കേട്ടോ. നിങ്ങളതിൽ ഏതാണുള്ളത് അതിൽ വെച്ച് ചെയ്തെടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നതെന്നുള്ളൂ. ഞാൻ കുറേ കാലം കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഒരു ബ്രെഡ് ഉണ്ടാക്കി നോക്കണം എന്ന് കേട്ടോ. അപ്പം ഒരവസരം കിട്ടിയപ്പോൾ ചെയ്ത് നോക്കുക. ഇതൊന്നും മോൾഡൊന്നും വാങ്ങിയിട്ട് പിന്നെ ചെയ്യൽ നടക്കൂല. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് അധികം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കുറച്ച് കുറഞ്ഞു നോക്കി. അപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ കുറേ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ പിന്നെ നല്ലപോലെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അത് ഷേപ്പാക്കി എടുത്ത് കാണിച്ചു തന്നിക്കല്ലോ, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് എങ്ങനെ എളുപ്പം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിത് ഇങ്ങനെ നമുക്ക് മൈദ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്താൽ ആ ഒരു മൈദ നിൽക്കും. അപ്പം അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ കുറേ ഉണ്ട് എന്ന് തോന്നും, പക്ഷേ ഇത് റെഡിയായി വരുമ്പോഴല്ലേ അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് കുറച്ചധികം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതും ആ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടും വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. ഒരു സ്പേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വലുതാവും, അപ്പോൾ കുറച്ച് പണിയാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഇതൊരു എ ഫോർ ഷീറ്റാട്ടോ, അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് മേലെ കുറച്ചുകൂടി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബട്ടർ ഉണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യുക, ഇതിൽ ബട്ടർ ഇല്ല കഴിഞ്ഞു പോയിനു, അപ്പോൾ ഉണ്ടെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നേരെ റെസ്റ്റ് ചെയ്യാനൊരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ഈ സെറ്റാക്കി എടുത്തത് ഒന്നുകൂടി എന്ത് ചെയ്യും, ഒന്ന് പൊന്തി വരും. അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അതാ പത്തിരുപത് മിനിറ്റ്, എനിക്കൊന്നൊരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഓവൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു ചെമ്പടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ റിങ് ഇറക്കി വെച്ചിട്ട് ഈ ഒരു ട്രേ മേലേക്ക് അതിലേക്ക് ട്രേ അതിലേക്ക് ഇറക്കി കൊടുക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മൂടിക്കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ അത് ബേക്കായി കിട്ടാൻ. ഒരു എന്തെങ്കിലും ഒരു വെയിറ്റ് അതിൻ്റെ മേലെടുത്ത് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും വേണം. ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തെടുക്കുക. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടില്ല ഇതൊന്ന് കുക്കായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ ഒട്ടി പിടിച്ചില്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ടും നല്ല ഉള്ളൊക്കെ നല്ലപോലെ വെന്തിയുണ്ട്. നമുക്ക് ഈ കളറൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. ഈ ഒരു ചൂടോടുകൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നുകൂടി വീർത്ത് നല്ല ഇതായി വന്നിട്ടുണ്ട്, വലിപ്പം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ചെറിങ്ങനെ ഒട്ടി പിടിക്കുന്നൊക്കെ ഉണ്ട് ആ ബട്ടർ പേപ്പറിൽ കേട്ടോ, സോറി എ ഫോർ ഷീറ്റിൽ കേട്ടോ. എന്നിട്ട് ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടി ആ ഒരു പിന്നെ പാത്രത്തിലേക്ക് തന്നെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അടി ആ ഒരു മേൽഭാഗവും ഒന്ന് കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. ഇനി അങ്ങനെ മാറണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് നമ്മളെ സാധാ ബ്രെഡാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയെന്നുള്ളൂ, റെഡിയാവോ ഇല്ലേന്നൊക്കെ വേ അറിയാൻ വേണ്ടിയിട്ട്. ഓവൻ ഉണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ് പോലെ തന്നെ ഉണ്ടാവും. ഇത് നമുക്ക് കഴിക്കാം, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അതും രണ്ട് ഭാഗവും സെറ്റായപ്പോൾ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ സൈഡ് ഭാഗമല്ലേ, ആ ഫസ്റ്റത്തെ ഭാഗം അങ്ങോട്ട് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെ കത്തിയും പോക്കാണ്, പിന്നെ വലിയ കട്ടിയൊന്നുമില്ല സംഭവം. പക്ഷേ ആ ഒരു എന്താ പറയുക, കറക്റ്റ് അങ്ങോട്ട് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, ബ്രെഡിൻ്റെ ആ സോഫ്റ്റ്നെസ്സും അതുപോലെ ടേസ്റ്റൊക്കെ ബ്രെഡിൻ്റെ തന്നെയാണ്. പിന്നെ കറക്റ്റ് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ കട്ട് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ നോക്കിക്കോ, സോഫ്റ്റ് കണ്ടോ, നല്ല സോഫ്റ്റാണ്.
അപ്പം.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഹൈപ്പൊന്നും കൊടുത്തിട്ട് വലിയ ബ്രെഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു നോർമൽ ബ്രെഡ് അത്ര മാത്രമേ ഉള്ളൂ, പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കണ്ട. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.